Welcome to Garam Masala, the magic spices of cooking. Mughulai chicken. ഇന്ന് നമുക്ക് മുഗുലായ് ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇത് rotti, chappathi, റൈസ് ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. അടുത്തതായി നമുക്കിതിലോട്ട് 5 ഏലക്ക, 1 ഇഞ്ച് നീളമുള്ള ഒരു പട്ട, 5 ഗ്രാമ്പു ഇവ എടുക്കണം. നമുക്കിതിനെ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി ക്രഷ് ചെയ്തത്, വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, 4 വലിയ സവാള ഇവ എടുക്കണം. ഈ സവാളയെ ചോപ്പ് ചെയ്തെടുത്തതാണ്. നമുക്കിതിനെ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള ഒന്ന് സോഫ്റ്റായി വരണം, അതുവരെ നമുക്കിതിനെ വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ സവാള സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അടുത്തതായി നമുക്ക് 2 മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കാം. ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയാണിത്. ഇതിനെ കൂടെ നമുക്ക് വേവിച്ചെടുക്കണം. ഈ മസാല ചെറുതായൊന്ന് തണുത്തതിന് ശേഷം ഇതിനെ നന്നായൊന്ന് അരച്ചെടുക്കണം. അടുത്തതായി നമുക്ക് 50 ഗ്രാം ബട്ടർ എടുക്കാം. നമുക്കിതിനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് Chicken ചേർത്ത് കൊടുക്കാം. 1.5 കിലോ ചിക്കനാണ്. ഈ ചിക്കനെ ചെറുതാക്കി മുറിച്ചെടുക്കണം. ബോണോട് കൂടിയ ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ബോൺലെസ് ചിക്കനും എടുക്കാം. ഇതിനെ നമുക്ക് 5-6 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഈ ബട്ടറിൽ കിടന്ന് ചിക്കൻ ഒന്ന് ഹാഫ് കുക്കായി വരണം. നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. നമ്മുടെ Chicken നല്ല വെള്ള നിറം വന്നിട്ടുണ്ട്.
നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല പേസ്റ്റിനെ നമുക്കൊരു പാനിലോട്ടെടുക്കാം. ഇതിലോട്ട് Chicken കൂടെ ചേർത്ത് കൊടുക്കാം. Chicken സ്റ്റോക്കോട് കൂടെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്കിതിനെ മസാലയുമായി നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ Chicken വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 3/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചെടുത്തത്, 1 ടീസ്പൂൺ garam masala ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്നുകൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ Chicken കറിക്ക് നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. അടുത്തതായി ഇതിലോട്ട് നമുക്ക് 50 ഗ്രാം കാഷ്യൂനട്ട് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. കാഷ്യൂനട്ട് പേസ്റ്റ് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി നല്ല തിക്കായി വരും. അതുപോലെ തന്നെ കറി നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിനെ ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കണം. തിളച്ചു വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് 1/2 കപ്പ് ഫ്രഷ് ക്രീം കൂടെ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ ഇളക്കിയെടുക്കാം. 1-2 മിനിറ്റ് കൂടെ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് 1-2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ easy and tasty Mughulai chicken curry തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ chappathi, rotti, പത്തിരി, റൈസ് ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.